എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വളരെ ലളിതമായൊരു ദേവി മന്ത്രത്തെയാണ്. ഈ ഒരു മന്ത്രം കുട്ടികൾക്ക് പോലും വളരെ നിഷ്പ്രയാസം ജപിക്കാവുന്ന മന്ത്രമാണ്. ഈ ഒരു മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ ദേവീ കടാക്ഷം ലഭിക്കുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ അഭിവൃദ്ധി, ധനം, ഐശ്വര്യം, ഭവനമില്ലാത്തവർക്ക് ഭവനം തുടങ്ങിയവ ലഭിക്കുന്നതാണ്. വളരെ ചെറിയ ഒറ്റവരി മന്ത്രമാണ്. ചെറിയൊരു ഒറ്റവരി മന്ത്രമാണെങ്കിലും ഇത് നിരന്തരം നിത്യവും ജപിക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലമാണ് ലഭിക്കുന്നത്. ഈയൊരു മന്ത്രം ജപം ആരംഭിക്കേണ്ടത് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയായിരിക്കണം. കാരണം ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനമാണ് വെള്ളിയാഴ്ച. ഈയൊരു മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട്, ഇരുന്നൂറ്റിയെട്ട്, മുന്നൂറ്റിയെട്ട് എന്നിങ്ങനെ രാവിലെയും വൈകുന്നേരവും ജപിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം നിത്യവും ജപിച്ചാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. നിങ്ങൾക്കിപ്പോൾ എല്ലാ ദിവസവും ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വെള്ളിയാഴ്ചകളിൽ ജപിക്കാവുന്നതാണ്. ഒരു കാരണവശാലും പരീക്ഷണാർത്ഥം മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. രാവിലെയും വൈകുന്നേരവും കുളി കഴിഞ്ഞ് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ദേവീ ക്ഷേത്ര ദർശന വേളയിലും ജപിക്കാവുന്നതാണ്. ഇനി ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ജപിക്കേണ്ടതെന്ന് പറയാം. എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. രാവിലെയും വൈകുന്നേരവും നൂറ്റിയെട്ട്, ഇരുന്നൂറ്റിയെട്ട്, മുന്നൂറ്റിയെട്ട് ഒരു നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ജപിക്കാവുന്നതാണ്. ഇനി രണ്ടു നേരവും ജപിക്കാൻ സാധിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു നേരം ജപിച്ചാൽ മതിയാകും. പക്ഷേ കുളി കഴിഞ്ഞ് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. ഇങ്ങനെ നിത്യവും ജപിക്കുക വഴി നമുക്ക് ദേവീ കടാക്ഷം ലഭിക്കുകയും അതിലൂടെ സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ ഉന്നതി, കുടുംബ ഐശ്വര്യം തുടങ്ങിയവ ലഭിക്കുന്നതാണ്. ഇനി മന്ത്രമേതാണെന്ന് പരിചയപ്പെടാം. മന്ത്രമിതാണ്: ശ്രീം നമ എന്നതാണ് ഈ ഒരു മന്ത്രം. വളരെ ചെറിയ മന്ത്രമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണയോ ഇരുന്നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ഒക്കെ നിഷ്പ്രയാസം ജപിക്കാവുന്നതാണ്. വിശ്വാസമുള്ളവർ മാത്രം വിശ്വാസത്തോടു കൂടി ഈ ഒരു മന്ത്രം ജപിക്കുക. ഒരു കാരണവശാലും പരീക്ഷണാർത്ഥം ഈ ഒരു മന്ത്രം ജപിക്കരുത്. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.